നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് എൻ്റെ ഫാദറിലോന് കഴുത്തിൽ ക്യാൻസർ വന്ന കാര്യമായിരുന്നു. അദ്ദേഹം അപ്പോൾ അത് കീമോയും റേഡിയേഷനൊക്കെ കഴിഞ്ഞ് ഒരുവിധം ആരോഗ്യമൊക്കെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന സമയം, അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുള്ളി അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തായിരുന്നു ഞാൻ എൻ്റെ ആയിട്ടുള്ള വരകളും കാര്യങ്ങളായിട്ട് ഞാനും സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ആഞ്ചലീന ജോലിനെയൊക്കെ വരച്ച്, ഹോളിവുഡ് ആക്ട്രസ്സാണ്, അവരെയൊക്കെ വരച്ച് ഞാനും പതുക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുള്ളിക്ക് വയറിൽ ഒരു വേദന വരുന്നത്. അത് വളരെ കൂടിയതിന് ശേഷമാണ് ഞങ്ങളോട് പുള്ളി പറയണത് വയറിൽ വേദന ഉണ്ടെന്ന് പറയുന്നത്. പുള്ളി അധികം അങ്ങനെ ടോക്കറ്റീവ് അല്ല, അധികം സംസാരിക്കുന്ന ആളല്ല. അപ്പോൾ ഏതായാലും ലേക്ഷോറിൽ തന്നെയുള്ള ENT-നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വയറിൻ്റെ ഗ്യാസ്ട്രോനൊന്ന് കാണിക്കാം, എന്നെ കാണിച്ചിരിക്കുന്ന HMS sir തന്നെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഈ ഫയലൊക്കെ ഇട്ട്, പഴയ ഫയലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഇട്ട് ഞങ്ങൾ സാറിനെ കാണാൻ പോയി. സാറിനെ കണ്ടപ്പോൾ സാറ് ആദ്യം തന്നെ ബ്ലഡ് ടെസ്റ്റും അൾട്രാസൗണ്ടും അതേപോലെ തന്നെ കൊളോണോസ്കോപ്പിയും ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഓരോ ടൈം എടുത്തിട്ട് ഞങ്ങൾ ആ ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ പുള്ളിയുടെ CEA test എന്ന് പറഞ്ഞാൽ CEA ടെസ്റ്റാണത്. അത് ബ്ലഡ് ടെസ്റ്റാണ്. CEA എന്ന് പറഞ്ഞാൽ കാർസിനോ എംബ്രിയോണിക് ആൻറ്റിജൻ എന്നാണ് അതിൻ്റെ ഫുൾ നെയിം. അപ്പോൾ അത് ആ ടെസ്റ്റ് എടുത്ത ബ്ലഡിൽ അതിൻ്റെ വാല്യൂ 3 ആണ് മിനിമം. അതിൽ കൂടിക്കഴിഞ്ഞാലാണ് ക്യാൻസർ ഉണ്ടോയെന്ന് അറിയാൻ പറ്റുക. ആ ആൻറ്റിജൻ കൂടുതലായിരിക്കും, അതിൻ്റെ ഒരു ലെവലാണ് 3 എന്ന് പറയുന്നത്. പുള്ളിയെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ റിസൾട്ട് വന്നത് പുള്ളിക്ക് 3 എബവ് ആണ്. എനിക്ക് തോന്നണം 4 or 5 കണ്ടുമാണ്. അപ്പോഴത്തേക്കും മനസ്സിലായി പുള്ളിക്ക് ക്യാൻസറിൻ്റെ സാഹചര്യം ഉണ്ടെന്ന്. പിന്നെ കൊളോണോസ്കോപ്പി ചെയ്തു. പുള്ളിക്ക് കൊളോണോസ്കോപ്പി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞത് ഇതാണ്, ഒരു തടിപ്പ് കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ബയോപ്സിക്ക് എടുക്കുകയാണ്, നമുക്ക് അതിൻ്റെ റിസൾട്ട് കൂടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ബയോപ്സിക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ട് ഒക്കെ വന്നപ്പോൾ പോസിറ്റീവാണ്. അപ്പോൾ എന്താ ചെയ്യുക, സർജറി തന്നെ പറ്റുള്ളൂ. അങ്ങനെ അതിൻ്റെ സർജറി ചെയ്തോളാനും പറഞ്ഞ് ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിരുന്നു. ആ ഡേറ്റിന് തന്നെ സർജറിയും നടത്തി. പുള്ളീനെ ICUലേക്ക് മാറ്റി. വലിയ കുഴപ്പമില്ലാണ്ട് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി. പുള്ളി അങ്ങനെ ഒരു 10-12 ദിവസം ഹോസ്പിറ്റലിൽ തന്നെ കിടന്ന് എല്ലാം സെറ്റായതിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പുള്ളിയുടെ വീട്ടിൽ വന്ന് പുള്ളി ഒന്ന് പതുക്കെ ആരോഗ്യമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വീണ്ടെടുത്ത് വന്ന സമയത്താണ് എനിക്കുള്ള പണി വന്നത്.
എനിക്കുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക് ഈ ചക്കയും കപ്പയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ. അതേപോലെ തന്നെ എനിക്കിഷ്ടമാണ്, മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഗതി തന്നെയാണ്. അപ്പോൾ ഇത് ഈ കുടൽ ക്യാൻസർ ഉള്ളവർക്ക് ചക്കയും കപ്പയൊന്നും കഴിക്കാൻ പാടില്ലെന്ന് അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഡോക്ടേഴ്സ്. അത് കഴിച്ചു കഴിഞ്ഞാൽ കുറേ കൂടെ വയറിൽ ബ്ലോക്കും പ്രോബ്ലംസൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ ഒട്ടും കഴിക്കരുത് കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വലിയ താല്പര്യമൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം കപ്പ ഒന്നോ രണ്ടോ കുച്ചോള ചക്ക കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കാണെങ്കിൽ ചക്കയും കപ്പയൊക്കെ വലിയ ഇഷ്ടമുള്ള ആളുമാണ്. അപ്പോൾ വീട്ടിൽ ഇതേപോലെ ഒരു നല്ല വലിയ ചക്ക കൊണ്ടുവന്നു, നല്ല പഴുത്തത്. അപ്പോൾ വൈഫ് അതൊക്കെ പൊളിച്ച് ക്ലീൻ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ട് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയിട്ട് ഒരു നല്ലൊരു ഭാഗം അതിൻ്റെ അകത്ത് കുരുവൊക്കെ കളഞ്ഞ് വെച്ചിരുന്നു. ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് ശേഷം അതെടുത്ത് ആ മുഴുവനും അങ്ങ് തട്ടി. ചക്കയല്ലേ, ഡോക്ടർമാർ പറഞ്ഞൊന്നും ശ്രദ്ധിച്ചില്ല, ഞാൻ കഴിച്ച്. ഉച്ച കഴിഞ്ഞൊരു വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞ് ഇത് ദഹിച്ചു തുടങ്ങി കഴിഞ്ഞ് ഇത് സംഗതി വന്നങ്ങോട്ട് ഉള്ളിൽ വന്നങ്ങ് ബ്ലോക്കായി പോയി. വയറങ്ങ്, അതായത് വയറങ്ങോട്ട് വീർത്തു തുടങ്ങി, സ്തംഭിച്ച് കീഴ്വായുമില്ല, വായിക്കൂടെ വായുമില്ലാണ്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് ബുദ്ധിമുട്ടെന്ന് ആ നേരത്ത് പറയാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ കൂടിക്കൂടി വരുന്തോറും ചാകാൻ പോണ ഒരു വിഷമം, ശ്വാസമൊന്നും കിട്ടാത്ത പോലെ തോന്നുന്നുണ്ട്. എല്ലാം കൂടെ വന്നിട്ട് ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, മരിച്ചു പോകുമെന്നുള്ളൊരു പേടി പോലെ ഇങ്ങനെ വന്നു തുടങ്ങി. അത്രയ്ക്കും കഷ്ടപ്പാടാണ്. അപ്പോൾ അവർ പറഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഞാൻ പറഞ്ഞു വേണ്ട, ഗ്യാസിൻ്റെ മരുന്ന് എന്തെങ്കിലും കഴിക്കാൻ മാറാം, ഗ്യാസ് പോകാത്ത ഗ്യാസിൻ്റെ മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴിച്ചിട്ടും രക്ഷയൊന്നുമില്ല. ജീരകം വറുത്തൊക്കെ പൊടിച്ച് കഴിച്ച് ഒരു നിവൃത്തിയില്ല, ഗ്യാസ് പോകുന്നില്ല വയറ്റിൽ നിന്ന്. അവസാനം നിക്കക്കള്ളിയിലെ ഇരിക്കാൻ പറ്റണില്ല, കിടക്കാൻ പറ്റണില്ല, ഈ കസേരയിലൊക്കെ വളഞ്ഞു നിൽക്കണത്. എങ്ങനെയെങ്കിലും ഒന്ന് ഗ്യാസ് പോയാലെല്ലാം സെറ്റാവുന്നുള്ളതാണ് എൻ്റെ ചിന്താഗതി. ഇവരെ നിർബന്ധിക്കേണ്ടത് നമുക്ക് ലക്ഷറിലേക്ക് ഉടനെ പോകാം, നമുക്ക് എമർജൻസി പോയി കഴിഞ്ഞാൽ നമുക്കവിടെ കാര്യങ്ങളൊക്കെ അവർ നോക്കുന്നു. ഞാൻ സമ്മതിച്ചില്ല. എന്തിനു പറയണ, വൈകുന്നേരം മുതൽ ഞാൻ ഒരു കണക്കിന് നേരം വെളുപ്പിച്ച് 6 മണിയായി. അതിനുള്ളിൽ എൻ്റെ വയറിൻ്റെ കണ്ടീഷനൊക്കെ ഭയങ്കര മോശമായി. ഞാൻ വീട്ടിൽ വെച്ച് തന്നെ വയറ് വലുതാണ് കണ്ടപ്പോൾ ഞാൻ ടേപ്പെടുത്തിട്ട് അളക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഞാൻ 80 സെൻറ്റിമീറ്റർ 90 സെൻറ്റിമീറ്ററിൻ്റെ അടുത്തുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവരും എക്സ്റേ ചെയ്തപ്പോൾ 104.5 സെൻറ്റിമീറ്ററായിട്ട് വലുതായി. അവിടെ അഡ്മിറ്റാക്കി, അല്ല അവിടെ എമർജൻസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ പ്രൊസീജിയറൊക്കെ ചെയ്ത് വരുമ്പോൾ സമയം പിടിക്കും. പിന്നെ ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് ആയതുകൊണ്ട് അവരങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല. ആരാണ് എന്താണെന്നൊക്കെ നോക്കിയിട്ട് അവരുടെയൊക്കെ അഡ്വൈസ് ഇട്ടിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ അവിടുത്തെ ലേക്ഷോർ തന്നെ ചെയ്യുന്നതുകൊണ്ട് അവർ ലേക്ഷോറിലെ ഡോക്ടറെ വിളിച്ച് തന്നെ ചോദിച്ചപ്പോൾ എൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ക്യാൻസർ പേഷ്യൻ്റാണല്ലോ, ബാക്കിയുള്ള കാര്യങ്ങൾ പുള്ളി പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കാദ്യം കൊളോണോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. അതിങ്ങനെ കൊളോണോസ്കോപ്പി ചെയ്തപ്പോൾ അകത്തിങ്ങനെ ബ്ലോക്കാണ്. എനിക്ക് ആദ്യം സർജറി ചെയ്ത ഭാഗത്തുനിന്ന് 10 സെൻറ്റിമീറ്റർ മുകളിലേക്ക് മാറി 5 സെൻറ്റിമീറ്റർ മുഴ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചക്ക തിന്നത് ദഹിച്ച് വന്നിട്ട് ഈ കുഴലിൻ്റെ ഈ വൻകുടലിൻ്റെ അവിടെയുള്ള മുഴയുടെ അവിടെ വന്നിട്ട് തിങ്ങിപ്പോയി, പുറത്തോട്ട് പോഞ്ഞില്ല. അതിങ്ങനെ മലമായിട്ട് പുറത്തേക്ക് പോകാതെ ഈ കുടലിൻ്റെ അകത്തുള്ള മുഴയിൽ വന്ന് തിങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത വിധത്തിൽ അതാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത്. അങ്ങനെ സർജറി അത് നോക്കിക്കൊണ്ടിരിക്കെ തന്നെ അവർ പറഞ്ഞത് നമുക്ക് സർജറി ചെയ്യേണ്ടി വരും കേട്ടോ. അവിടെ നിന്ന് നേരെ കൊളോണോസ്കോപ്പി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നേരെ എമർജൻസി ആയിട്ട് തന്നെ തിയേറ്ററിൽ ഓപ്പറേഷൻ കയറ്റി. എൻ്റെ ഒരു അവസ്ഥ നോക്കണേ, ഞാനങ്ങ് സഹിക്കാൻ പറ്റില്ല. എന്നെ എടുത്തോണ്ട് എന്നെ വണ്ടിയിലിങ്ങനെ സ്ട്രെച്ചർ തള്ളിക്കൊണ്ട് ഓടണൊക്കെ എനിക്ക് കാണാം. കാരണം എനിക്ക് ഈ കൊളോണോസ്കോപ്പിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അനസ്തേഷ്യ കൊടുക്കാറുണ്ട് ആൾക്കാർക്ക്. ഞാൻ അനസ്തേഷ്യ ഒന്നും എടുക്കാറില്ല. കാരണം എനിക്കത് മോണിറ്ററിൽ കാണാം, കുടലിൽ അകത്തൂടെ ഈ ട്യൂബ് കയറിപ്പോണം, ക്യാമറ വെച്ച് ട്യൂബ് കയറിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താണ് ഉള്ളിലുള്ളതെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഞാനത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. എനിക്ക് കാണാൻ പറ്റിയ ഈ 5 സെൻറ്റിമീറ്റർ മുഴയുടെ മുകളിൽ കൂടെ ട്യൂബ് കയറിപ്പോണത്, അതിങ്ങനെ ഒരു വലിയൊരു മുഴയെ കൂടെ ഇങ്ങനെ പോയിട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോണേ കാണാം. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സാധാരണ എനിക്കൊക്കെ ഒരു ലോക്കൽ അനസ്തേഷ്യ കൊടുക്കും, ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. ഈ കുടലിൽ കൂടെ തന്നെ ഇത് കയറി കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ടാണ് ഞാൻ എപ്പോഴും കിടക്കാറുള്ളത്. അതുകൊണ്ട് എനിക്കിതൊക്കെ കാണാനൊക്കെ പറ്റി. അപ്പോൾ എന്നെ എടുത്തുകൊണ്ട് ഇവരിങ്ങനെ എമർജൻസി ആയിട്ട് തള്ളിക്കൊണ്ട് ഓടി റൂമിൽ കയറ്റി, സർജറി റൂമിൽ കയറ്റി സർജറി ചെയ്തു. ഒരു പഴയ പോലെ തന്നെ ഒരു 40 സ്റ്റിച്ച് ആയിട്ട് പൊളിച്ച് അത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് അതിനകത്ത് എല്ലാം കൂടെ കൂട്ടി. കാരണം പഴയത് എനിക്ക് ക്ലോഷർ ചെയ്തിട്ടുള്ളതാണ് വലതുവശത്ത്. പിന്നെ അവർ വീണ്ടും ഒരു വയറിൻ്റെ ഇടതുവശത്താണ് അത് പിടിപ്പിച്ചത്. പിടിപ്പിച്ചപ്പോൾ അത് എന്നോട് പറഞ്ഞത് പെർമനൻ്റാണത്. നേരത്തെ വെച്ചത് ടെമ്പററി ആയിട്ടാണ് കുടൽ വെച്ചിരുന്നത്, ഇതിപ്പോൾ പെർമനൻ്റ് ആയിട്ടാണ് ഫിക്സ് ചെയ്തേക്കണത്. ഇനി അത് അകത്തേക്ക് തിരിച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ജീവിതകാലം മുഴുവനും എൻ്റെ വൻകുടൽ കണ്ടുകൊണ്ട് എനിക്ക് ജീവിക്കാം. നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഞാൻ ഒന്നും പറയാനില്ല, ചെയ്തല്ലേ പറ്റുള്ളൂ, ജീവിക്കണ്ടേ. അങ്ങനെ അത് എൻ്റെ ഇടതുവശത്ത് അത് ഫിക്സ് ചെയ്ത് ബാഗൊക്കെ ഇട്ട് സെറ്റാക്കി. ഞാൻ ICU തന്നെയാണ് കേട്ടോ, ICUയിൽ തന്നെ ഒരു നിരീക്ഷണത്തിലിട്ടേക്കാണ്. അങ്ങനെ ഞാനവിടെ ഒരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങനെ കിടന്നു തുടങ്ങി. വേദനയും ഇതൊക്കെ ആയിട്ട്. പിന്നെ അവർ സെഡേഷനൊക്കെ ഗുളികളും ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ബാഗുകൾ ശരീരത്തിലുണ്ട്. മൾട്ടി വൈറ്റമിൻ എൻ്റെ കഴുത്തിൽ കൂടെ സെൻട്രൽ ലൈനിൽ കൂടെ തുളച്ചിട്ട് കഴുത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളമൊട്ടും തരാൻ പാടില്ല.
വീണ്ടും എനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി അവിടെ കിടന്നപ്പോൾ. അതായത് എൻ്റെ വൻകുടലിനകത്ത് ചില ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി. ഈ ഡോർ അടക്കണതും തുറക്കണതും പോലെ, നമ്മൾ വീട്ടിലൊക്കെ കേൾക്കാറുള്ള പോലെ തന്നെ ഇങ്ങനെ അടയുക തുറയുക അടയുക തുറയുക എന്നുള്ള ടൈപ്പ് ശബ്ദങ്ങൾ, ഭയങ്കര ശബ്ദങ്ങൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ വന്നു തുടങ്ങി. ആദ്യം പതുക്കെ തുടങ്ങിയതാണ്, പിന്നെ അങ്ങോട്ട് ഓവറായത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം ഞാനപ്പോൾ തീരെ വയ്യാതെ കിടക്കില്ല, സർജറി ചെയ്ത് കിടക്കില്ല. ഞാനിങ്ങനെ നേഴ്സിനോട് വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പ്രോബ്ലംസ് ഉണ്ട്, ഡോക്ടറിനോടൊന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറോട് പറയാമെന്ന് പറഞ്ഞ് ചെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ വന്ന് എന്നെ പരിശോധിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതാണ് എനിക്കിങ്ങനെ ഒരു ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും എന്നെ സ്കാനിങ്ങിന് കൊണ്ടുപോയി. സ്കാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആ കുടലുകൾ പല ഭാഗങ്ങളിലിങ്ങനെ ഒട്ടിയിരിക്കും, ഒട്ടി ഒട്ടിയിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലിരിക്കും. അപ്പോൾ അവരോട് ഇമ്മീഡിയറ്റായിട്ട് നമുക്ക് അടുത്ത ഒരു സർജറി വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ റീഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞവർ. ഒരു സർജറി ചെയ്ത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞുള്ളൂ. എനിക്കൊന്നൊരു ജൂലൈ 19-ാം തീയതിയാണ് എൻ്റെ എല്ലാ സർജറിയും നടക്കാറുള്ളത്. ഇത് ജൂലൈ 21, 22 വീണ്ടും ആണെന്ന് തോന്നണം എൻ്റെ അടുത്തത്. പിന്നെയും കൊണ്ടുപോയവർ വീണ്ടും റീഓപ്പൺ ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് അതിലെ കൂടെ എന്നെ വീണ്ടും സേഫാക്കി കൊണ്ടുവന്നിട്ട് അവർ കിടത്തി. അവർ പറയണ ഇതാണ്, അവർക്ക് ഒന്നും ചെയ്യാനില്ല. അതായത് മെഡിക്കൽ സയൻസിൽ വേറെ ഒന്നും ചെയ്യാനില്ല ഈ കാര്യത്തിൽ. കുടലിനി വർക്ക് ചെയ്താൽ, അതായത് കുടലിനി അനങ്ങിയാൽ മാത്രമേ, അതിൽ കൂടെ ഗ്യാസെല്ലാം പോയി തുടങ്ങിയാൽ മാത്രമേ, മോഷനും പോയി തുടങ്ങിയാൽ മാത്രമേ ഞാൻ ജീവിക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ടാറ്റ പറഞ്ഞ് പോകാം ഇവിടെ നിന്ന്. അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു മോളെ ഒരാൾ പുറത്ത് പോയൊക്കെയാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് വന്ന് കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് എന്നോട് ചോദിച്ചു, മോളെ കൊണ്ടുവന്ന് കാണിക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അവൾ പോയല്ലേ ഉള്ളൂ. അവൾ പോയിട്ട് പിന്നെ വെറുതെ അവൾ പഠിക്കണവളെയൊക്കെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാൻ ഇങ്ങനെ കിടക്കണമെങ്കിൽ എൻ്റെ ഉള്ളിലൊരു വല്ലാത്തൊരു ഫയറുണ്ട് എനിക്കിപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജീവിച്ചു പോന്നതാണ്. ഇപ്രാവശ്യം ഇവരൊക്കെ അപ്പുറത്തെ റൂമിൽ സ്ക്രീനിൻ്റെ അപ്പുറത്ത് സംസാരിക്കണമെങ്കിൽ എനിക്ക് കേൾക്കാം. ബുദ്ധിമുട്ടിലാണ് തരണം ചെയ്തു പോകാനുള്ള കാര്യങ്ങൾക്കൊക്കെ ആ പുള്ളിയുടെ ഇതിനനുസരിച്ചിട്ടിരിക്കും, അത് പറയാൻ പറ്റില്ല നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആളെ വിളിക്കണ്ട, ഞാൻ തിരിച്ചു വരുമെന്ന് ഞാൻ പറയുന്നുണ്ട്. ഞാൻ തിരിച്ച് ഞാൻ വീണ്ടും വരും, എനിക്ക് വേറെ ആരും കാണണ്ട, അവളെ ഒന്നും ബുദ്ധിമുട്ടിക്കണ്ട, അവളെ അറിയിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അവളെ അറിയിച്ചില്ലെന്നാണ് തോന്നണം, എനിക്കറിയില്ല അത് ശരിക്കും ആ സമയത്തൊക്കെ. എന്നിട്ട് എന്നെ ഞാൻ വീണ്ടും ഈ കിടപ്പങ്ങനെ കിടക്കാൻ തുടങ്ങി. അവർ ഒരു എനിക്ക് തോന്നണത് ആമാശയത്തിലേക്കും കുഴലിട്ടിട്ട് ഒരു തരി ഒരു സംഗതികളും പിത്താശയത്തിൽ നിന്ന് പോലും, പിത്താശയത്തിൽ നിന്ന് വരുന്ന ആ ഇതുപോലും എൻ്റെ ആമാശയത്തിലേക്ക് വരാതെ അവർ കംപ്ലീറ്റ് കുഴൽ ബാഗുകളൊക്കെ സെറ്റ് ചെയ്ത് എന്നെ അങ്ങനെ തന്നെ കിടത്തി.
എന്തോന്നറിയില്ല എൻ്റെ ഭാഗ്യത്തെ. അപ്പോൾ വൈഫ് ഇങ്ങനെ എപ്പോഴും വന്നിങ്ങനെ എന്നെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകും. കുറേ ഈ കട്ടിൻ്റെ ചുറ്റും ഇങ്ങനെ കുരിശൊക്കെ വരച്ച് മേത്തൊക്കെ കുരിശൊക്കെ വരച്ചിട്ടൊക്കെ പോകും. അത് ഭയങ്കര തീവ്രമായ വിശ്വാസം. കാരണം രണ്ട് ക്യാൻസർ, ഒരാൾക്ക് രണ്ട് ടൈപ്പ് ക്യാൻസറും എനിക്കും കൂടെയൊക്കെ കഴിയുമ്പോൾ നല്ലൊരു അന്തരീക്ഷമാണല്ലോ, സന്തോഷിക്കാൻ പറ്റിയ അന്തരീക്ഷം ആയതുകൊണ്ട് അവരിങ്ങനെ പ്രാർത്ഥനയിലെ ഇങ്ങനെയൊക്കെ ചെയ്യും. ഒരു ദിവസം അവർ ഈ അട്ടപ്പാടിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വെള്ളവും കൊണ്ടുവന്നിട്ട്, തരി വെള്ളം എനിക്ക് തരാൻ പാടില്ല, ചുണ്ട് പോലെ അവർ നനച്ചു തരാത്താണ്. ഇവരെൻ്റെ അടുത്ത് വന്ന് ഷോളിനകത്ത് പൊതിഞ്ഞുകൊണ്ട് വന്നു ഈ അട്ടപ്പാടിയിലെ എണ്ണ. എണ്ണയാണോ വെള്ളമാണോ എന്നറിയില്ല. അത് കൊണ്ടുവന്നിട്ട് ഞാനിങ്ങനെ കിടക്കണ്ടല്ലോ, അപ്പം എൻ്റെ അടുത്ത് വന്നിട്ടും പറഞ്ഞ്, ഇത് അട്ടപ്പാടിയിൽ നിന്ന് വന്നോണ്ട് വെള്ളമാണ് അല്ലെങ്കിൽ എണ്ണയാണ്, ഇത് നിങ്ങൾക്ക് ഞാൻ തരാം, അപ്പോൾ കഴിച്ചു നോക്ക്. അപ്പം എനിക്ക് എന്ത് എണ്ണ കിട്ടിയാലും വെളിച്ച വെള്ളം കിട്ടിയാലും എനിക്ക് ജീവിക്കണമെന്നുള്ളൊരു വല്ലാത്തൊരു ആഗ്രഹമാണ് എപ്പോഴും ഉള്ളിലുള്ളത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവർ ആരും കാണാതെ അവർ നഴ്സിനൊക്കെ നോക്കിയിട്ട് ആരും ഇല്ലാത്ത സമയത്ത് ഒന്നോ രണ്ട് ഡ്രോപ്പ് എനിക്ക് വായിലേക്ക് ഒഴിച്ചു തന്നു. വെള്ളം തരാൻ പാടെന്ന് പ്രത്യേകിച്ച് പറഞ്ഞേക്കണുണ്ട്, ചുണ്ട് വരെ നനക്കാൻ പാടില്ലെന്ന് പറഞ്ഞേക്കണവർ. കാരണം ആമാശത്തിലേക്ക് ഒരു തുള്ളി വെള്ളം പോകാൻ പാടില്ല, അങ്ങനത്തെ കണ്ടീഷനാണ് എൻ്റെ. കാരണം കയ്യിൽ നിന്ന് പോയ കണ്ടീഷൻ ആയതുകൊണ്ട് അവരൊക്കെ സ്ട്രിക്റ്റായിട്ട് തന്നെ വാച്ച് ചെയ്യണ്ടേ. അങ്ങനെ എന്താണ് അവരങ്ങ് പോയി. ഞാൻ ഇങ്ങനെ കിടപ്പുണ്ട്, ഞാനിങ്ങനെ ഉള്ളിലിങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിടയ്ക്ക് ഒരു നേഴ്സിനെ വിളിച്ചിട്ടും പറഞ്ഞു, സിസ്റ്റർ ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ സിസ്റ്റർ വന്നു, എന്താ? അവർ വിചാരിച്ചത് എന്തോ സീരിയസ് കാര്യം പറയാനാ. ഞാൻ പറഞ്ഞില്ല, എനിക്കൊന്ന് പാട്ട് പാടണമെന്ന് പറഞ്ഞു. അതെന്തോ പാട്ട് പാടണം, ഞാൻ മരിക്കാൻ കിടക്കുകയാണ്, അന്നൊരു പാട്ടങ്ങ് പാടിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പാടിയ പാട്ടാണ്, ശബ്ദമൊന്നും മതിയില്ലെങ്കിലും ഞാൻ ലജ്ജാവതിയെ നിൻ്റെ കള്ള കടക്കുന്നുണ്ട് ആ പാട്ട് ഞാനിങ്ങനെ പല പല ശബ്ദത്തിലിങ്ങനെ പാടി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആ കൊള്ളാമല്ല, ഇങ്ങനെയൊക്കെ നല്ല ആവേശമായിട്ട് നിൽക്കണോണ്ട് കൊള്ളാം, ഞങ്ങൾക്കും സന്തോഷം. അപ്പോൾ എനിക്കും തന്നെ തോന്നിയായിരുന്നു, ഞാനും പുറത്തേക്ക് പോരും, അവരൊക്കെ എല്ലാവരുടെ മുഖത്ത് ഇങ്ങനെ ആകുലതകളുണ്ടെങ്കിലും ഞാനിങ്ങനെയൊക്കെയുള്ള ചെറിയ ടെക്നിക്കുകളൊക്കെ കാണിച്ചങ്ങനെ കഴിയണ്. അങ്ങനെ എന്ത് പറയാനാണ്, പിറ്റേ ദിവസം ആ അത്ഭുതം സംഭവിക്കുകയാണ്. എൻ്റെ കുടൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് എൻ്റെ വയറ്റിൽ നിന്ന് ഗ്യാസ് പോയി. അത് ഭയങ്കര ഒരു വലിയൊരു സൈനാണ് അവർക്ക്. ആ ഗ്യാസ് പോയില്ലെങ്കിൽ എൻ്റെ ഒറിജിനൽ ഗ്യാസ് പോയാനെ, ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ എൻ്റെ വയറ് പതുക്കെ പതുക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങി. എന്നുവെച്ചാൽ കുടൽ അനങ്ങി തുടങ്ങി. ആ കുടൽ കിടക്കുന്ന ബൗളിൽ നിന്ന് ഈ സാധനം അനങ്ങി തുടങ്ങി. പതുക്കെ ഗ്യാസ് പോയി തുടങ്ങി. ഉള്ളിൽ വേസ്റ്റായിട്ട് കിടന്ന ഇച്ചിരി മോഷൻ വന്നു തുടങ്ങി. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി, ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ 16-ാമത്തെ ദിവസത്തോളം ഞാൻ അവിടെ കിടന്നിട്ട് വിജയശ്രീ ലാളിതനായിട്ട് ഞാൻ റൂമിലേക്ക് എന്നെ അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരു ചക്ക വരുത്തി വെച്ച വിനയ് ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ചക്കയും കപ്പയൊക്കെ കുടൽ ക്യാൻസർ വന്ന ആൾക്കാർ കഴിയാവുന്നതും കഴിക്കാതിരിക്കുക.
കഴിച്ച ഇതേപോലെ എനിക്ക് കിട്ടിയ പോലത്തെ പണികൾ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, അതായിരിക്കും നല്ലത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.